സിനിമയിൽ ഒരിക്കൽ മുഖം കാണിച്ചാൽ മതി, പിന്നെ അത് ചരിത്രമാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രം, അതായത് തിയേറ്റർ ഹിറ്റായിട്ടുള്ള സൂപ്പർ ഹിറ്റ് ചിത്രം രേഖാചിത്രം ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കാണുകയും വേണം, നമുക്കതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കുകയും വേണം. രേഖാചിത്രം എന്ന് പറയുന്നത് മലയാളത്തിലെ ആദ്യത്തെ Alternate History ജോണറിൽ പെടുന്നൊരു സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്താണ് ഈ Alternate History എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ തോന്നാം. സിമ്പിളായി പറയുകയാണെങ്കിലേ, പണ്ട് നടന്നൊരു കാര്യം, ഒരു ഹിസ്റ്റോറിക്കൽ ഇവൻറ്റ്, അത് അങ്ങനെയല്ല നടന്നത്, മറ്റൊരു രീതിയിലാണ് നടന്നതെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു അനന്തരഫലം എന്ന് സിനിമയിലൂടെ നറേറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു രീതിയാണിത്. ഒരു എക്സാമ്പിൾ പറയാം, ഒന്നല്ല രണ്ട് എക്സാമ്പിൾസ് നമുക്ക് പറയാം കേട്ടോ. നമ്മുടെ ആശാൻ ടൊറന്റിനോയുടെ ഇൻഗ്ലോറിയസ് ബസ്റ്റേഡ്സ് എന്ന് പറയുന്ന സിനിമയും Once Upon a Time in Hollywood എന്ന് പറയുന്ന സിനിമയും, ഇത് രണ്ടും ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. പിന്നെ വേണമെങ്കിൽ നമ്മുടെ കമൽഹാസന്റെ ഹേറാമും പറയാം. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നിയില്ലേ, എന്തുകൊണ്ട് വടക്കൻ വീരഗാഥയും ചന്തുവും വന്നില്ല എന്ന്? പക്ഷെ ചന്തു നമ്മുടെ വടക്കൻ പാട്ടുകളിലെ ഒരു മിത്തിക്കൽ കഥാപാത്രമാണല്ലോ, അതുകൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റുമോ എന്നൊരു സംശയമുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് രേഖാചിത്രത്തിലേക്ക് തിരിച്ചു വരാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ വീഡിയോയിൽ സ്പോയിലേഴ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സിനിമ കാണാത്തവർക്കും നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണാം. You don't have to worry about spoilers. Rekhachithram super hit ആവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട പഴയൊരു മലയാള ചലച്ചിത്രത്തിനെ കണക്ട് ചെയ്തുള്ളൊരു സ്റ്റോറി ടെല്ലിംഗ് രീതിയാണ്. അതുകൊണ്ട് തന്നെ അതിലെല്ലാ കഥാപാത്രങ്ങളും കിട്ടിയിരിക്കുന്ന ആക്ടേഴ്സ് അതിനെ വളരെ നന്നായി അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുമുണ്ട്. അതാരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. പ്രീസ്റ്റ് എന്ന സിനിമയ്ക്ക് ശേഷം ജോഫിൻ ടി സംവിധാനം ചെയ്ത ചിത്രമാണ് രേഖാചിത്രം. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഭരതൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും സരിതയും ഒക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ കാതോട് കാതോരം എന്ന ചിത്രവുമായി വളരെയധികം കണക്റ്റഡ് ആണ്. ആ സിനിമ നമുക്ക് മറക്കാൻ പറ്റുന്നൊരു സിനിമയല്ല അല്ലേ? മലയാളികൾക്ക് എല്ലാവർക്കും ഇപ്പോഴും ദേവദൂതർ പാടിയെന്ന് പറഞ്ഞ പാട്ടൊക്കെ ഈ അടുത്താണ് വീണ്ടും ട്രെൻഡിങ്ങിലേക്ക് എത്തിയത്. അപ്പോൾ കാതോട് കാതോരം എന്ന സിനിമയോ അതിലെ പാട്ടുകളോ മറക്കാൻ കഴിയാത്ത മലയാളിക്ക് അതുകൊണ്ട് തന്നെ അന്ന് ആ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന കാര്യങ്ങളെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കഥ പറച്ചിൽ കൊണ്ടുവന്ന രേഖാചിത്രത്തിനോട് വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും, ഈ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങൾ പശ്ചാത്തലമായാണ് നമ്മുടെ രേഖാചിത്രത്തിന്റെ കഥ പോകുന്നത്. ഇതിൽ ആസിഫ് അലിയും അനശ്വര രാജനും മനോജ് കെ ജയനും ഇന്ദ്രൻസും സിദ്ദിഖും അങ്ങനെ ഒരു വലിയ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു താരനിര തന്നെയുണ്ട്. പക്ഷേ നമുക്ക് അത്രയധികം പരിചയമില്ലാത്ത മറ്റ് ചില മുഖങ്ങൾ കൂടി ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. അവരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഒരു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടവും ഈ കാലഘട്ടവും, ഈ രണ്ട് കാലഘട്ടങ്ങളാണ് രേഖാചിത്രത്തിലെ മെയിൻ കാലഘട്ടങ്ങളായിട്ട് വരുന്നത്. ഇതിലെ രണ്ട് കാലഘട്ടങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. സിദ്ദിഖ് അവതരിപ്പിച്ച രാജേന്ദ്രൻ എന്ന കഥാപാത്രം, അതിന്റെ ചെറുപ്പകാലം അവതരിപ്പിക്കുന്നത് സിദ്ദിഖിന്റെ തന്നെ മകനായ ഷഹീൻ സിദ്ദിഖാണ്. ഷഹീൻ പത്തേമാരി എന്ന ചിത്രത്തിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ചിത്ര ചിത്രങ്ങളിലൊക്കെ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ ടി ജി രവി അവതരിപ്പിച്ച പള്ളാശ്ശേരി എന്ന സിനിമാ റിപ്പോർട്ടർ, ആ ക്യാരക്ടർ നമുക്ക് കാലിക പ്രസക്തമായ പലരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ്. അതിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചിരിക്കുന്നത് ടി ജി രവിയുടെ മകനായ ശ്രീജിത്ത് രവിയാണ്. ഇനി സംവിധായകൻ കമലാണെങ്കിൽ സംവിധായകൻ കമലായി തന്നെ രേഖാചിത്രത്തിൽ എത്തിയിട്ടുണ്ട്. കമലിന്റെ ചെറുപ്പകാലം, അതായത് കാതോട് കാതോരം സിനിമയുടെ സമയത്ത് ഭരതന്റെ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്ന സമയത്തുള്ള കമലിന്റെ ഒരു കാലഘട്ടം, അത് കാണുമ്പോൾ നമുക്ക് ആ കഥാപാത്രം അവതരിപ്പിച്ച അഭിനേതാവിനെ എന്തൊരു സാമ്യമാണ് എന്ന അത്ഭുതം തോന്നാം. പക്ഷെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല, അത് കമലിന്റെ മകനായ ജനൂസ് മുഹമ്മദാണ്. പുള്ളിക്കാരനാണെങ്കിൽ സംവിധായകനാണ് കേട്ടോ. നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ലവ്, പിന്നെ പൃഥ്വിരാജ് അഭിനയിച്ച നയൻ, ഈ ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത ജനൂസിന്റെ ആദ്യത്തെ ഒരു അഭിനയ രംഗമാണ്, അല്ലെങ്കിൽ അഭിനയ രംഗത്തേക്കുള്ളൊരു കാൽവയ്പാണ് രേഖാചിത്രം എന്ന സിനിമ. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള മൺമറഞ്ഞുപോയ സംവിധായകൻ ശ്രീ ഭരതൻ, അദ്ദേഹവും രേഖാചിത്രം എന്ന സിനിമയുടെ ഒരു ഭാഗമാണ്. തിരക്കഥാപ്രകാരം ഈ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ തന്നെ കാതോട് കാതോരം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അപ്പൊ പിന്നെ ഭരതന്റെ സാന്നിധ്യം ഉണ്ടാവാതെ പറ്റില്ലല്ലോ. ഈ ഭരതനെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭരതന്റെ രൂപഭാവങ്ങളൊക്കെ അതേപടി പകർത്തി വെച്ച ഒരു നടനുമാണ്. അതാരാണ് ആ നടനെന്ന് ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അത് മാധ്യമപ്രവർത്തകൻ, നടൻ, സംവിധായകൻ, എഴുത്തുകാരൻ, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ കൈവച്ചിട്ടുള്ള ശ്രീ കെ ബി വേണുവാണ്. അദ്ദേഹം ഓഗസ്റ്റ് ക്ലബ്ബ് എന്നുള്ള ഒരു സിനിമ, പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ തിരക്കഥ എഴുതി ഗോപിയും മുരളി ഗോപിയും റീമയും ഒക്കെ അഭിനയിച്ച ഓഗസ്റ്റ് ക്ലബ്ബ് എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നതും ഇതേ കെ ബി വേണുവാണ്. ഇനി നമ്മൾ രേഖാചിത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരാണ്, പറയാൻ പറ്റാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു പേരാണ് ശ്രീ ജോൺ പോളിൻ്റേത്. യശശരീരനായ നമ്മുടെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്ത് ജോൺ പോൾ, അദ്ദേഹം ഈ സിനിമയുടെ ഒരു പ്രധാന കഥാപാത്രമായി, ഒരു നിർണായക കഥാപാത്രമായി തന്നെ രേഖാചിത്രത്തിൽ എത്തുന്നുണ്ട്. ശ്രീ ജോൺ പോളിനെ സ്ക്രീനിൽ അവതരിപ്പിച്ചത് ആക്ടിംഗ് അധ്യാപകനും നാടക ഗവേഷകനും ഒക്കെയായിട്ടുള്ള ശ്രീ ദേവേന്ദ്രനാഥ് ശങ്കരനാരായണനാണ്. കാതോട് കാതോരം എന്ന സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ സരോജ് പാടിയായിരുന്നു. ഈ സരോജ് പാടി അവതരിപ്പിച്ചിരിക്കുന്നത് അഖിൽ ശൈലജ ശശിധരൻ എന്ന ഒരു നടനാണ്. അഖിൽ സിനിമാ മോഹം കാരണം വക്കീൽ പണിയൊക്കെ ഉപേക്ഷിച്ച് പ്രൊഡക്ഷൻ കമ്പനിയായ കാവ്യ ഫിലിംസിന്റെ ഒപ്പം കൂടിയതാണ്. ഈ സിനിമയിലും പ്രൊഡക്ഷൻ കോർഡിനേറ്ററായിട്ട് അഖിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ മനോജ് കെ ജയൻ ഗംഭീരമായി അവതരിപ്പിച്ച വിൻസെന്റ് എന്ന കഥാപാത്രം, ഇതിന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ചെറുപ്പകാലം കാണിക്കുന്നത് അഭിനയിച്ചിരിക്കുന്നത് ഉണ്ണി ലാലു എന്ന നടനാണ്. ഉണ്ണി തരംഗം എന്ന സിനിമയിൽ കൂടി വന്ന് പിന്നീട് ഫ്രീഡം ഫൈറ്റർ, രേഖ, ഗുമസ്തൻ തുടങ്ങി ഈ അടുത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. മനോജ് കെ ജയന്റെ മകനായിട്ട്, വിൻസെന്റിന്റെ മകനായി അഭിനയിച്ചത് സഞ്ജു സനിച്ചനാണ്. ഇതിനു മുമ്പ് ജോൺ സുന്ദരി ഗാർഡൻസിലൊക്കെ സഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. രേഖയുടെ അമ്മയായി വരുന്നത് ലതാദാസ് എന്ന നടിയാണ്.
ത്രീ സിക്സ്റ്റി നയൻ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക് വന്ന ലതാദാസ് അം ആ, ചാട്ടുളി, പത്മിനി ഇങ്ങനെ പത്തോളം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞ ആളാണേ. ആസിഫ് അലിയുടെ കഥാപാത്രം സി ഐ വിവേക് ഗോപിനാഥ്. ഇദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി ഒരു എ എസ് ഐ ജോൺ വരുന്നുണ്ട്. ഈ ജോണിനെ അവതരിപ്പിച്ചിരിക്കുന്നത് അരുൺ ശങ്കരൻ പാവുമ്പയാണ്. കാലടി സർവകലാശാലയിൽ നിന്ന് തിയേറ്റർ ആർട്സിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള അരുണിന്റെ ആദ്യ കഥാപാത്രം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആരാന്നറിയോ? മഹേഷിന്റെ പ്രതികാരത്തിലെ ആ ചൊറിയനായ ഓട്ടോക്കാരനല്ലേ, അത് തന്നെ. അതിനുശേഷം സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, മിന്നൽ മുരളി, തെക്കൻ തല്ലുകേസ്, തങ്കമണി ഇങ്ങനെ കുറേ സിനിമകളിൽ അരുൺ എത്തിയിട്ടുണ്ട്. കത്തുകൾക്ക് വളരെ പ്രാധാന്യമുള്ള സിനിമയാണ് രേഖാചിത്രം. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരാളാണ് ഈ പോസ്റ്റ്മാനായി അഭിനയിച്ചിരിക്കുന്നത്. സിനിമയുടെ line producer Gopakumar G K. രണ്ടായിരത്തി പതിനെട്ട് ആനന്ദ് ശ്രീബാല ഈ സിനിമകളിലൊക്കെയും ലൈൻ പ്രൊഡ്യൂസറായിട്ട് നമ്മുടെ ഗോപകുമാർ എത്തിയിട്ടുണ്ട്. സെവൻ ആർട്സ് എന്ന മലയാളത്തിലെ ബിഗ് ബാനർ ആദ്യമായി നിർമ്മിച്ച സിനിമയാണ് കാതോട് കാതോരം. അപ്പൊ പിന്നെ സെവൻ ആർട്സിന്റെ ഒരു സാന്നിധ്യം രേഖാചിത്രത്തിൽ ഉണ്ടാവണ്ടേ? അന്ന് പ്രൊഡക്ഷൻ കൺട്രോളറും പിന്നീട് നിർമ്മാതാവുമായി മാറിയ സെവൻ ആർട്സ് മോഹനും ഈ സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. സുധി കോപ്പ അവതരിപ്പിച്ച സജീവൻ എന്ന കഥാപാത്രത്തിന്റെ കൂട്ടാളി, നമ്മുടെ ആസിഫ് അലിയുടെ ക്യാരക്ടറിനോട്, പോലീസ് ക്യാരക്ടറിനോട് ഏറ്റുമുട്ടുന്ന ബിനു എന്ന ക്യാരക്ടർ, ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് രേഖാചിത്രത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായ പ്രേംനാഥ് എന്ന നടനാണ്. പ്രേംനാഥ് ആനപ്പറമ്പിൽ വേൾഡ് കപ്പ്, ഇഷ്ക് ഈ സിനിമകളുടെയൊക്കെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്നു. നമ്മുടെ തിങ്കളാഴ്ച നിശ്ചയത്തിനകത്തെ പെണ്ണ് കാണാൻ വരുന്നൊരു ക്യാരക്ടറായിട്ട് നമ്മളെയൊക്കെ ചിരിപ്പിച്ച അനുരൂപിനെ ഓർമ്മയില്ലേ? അനുരൂപ് ഇതിനകത്തൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തുന്നുണ്ട്. റേഡിയോ അവതാരകൻ കൂടിയായിരുന്ന അനുരൂപ് കക്ഷി അമ്മിണിപ്പിള്ള, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, പാൽത്തു ജാൻവർ, ചതുരം, തലവൻ ഈ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇനി മറ്റ് കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആട്ടം, ബി ട്വന്റി ഫോർ മുതൽ ഫോർട്ടി ഫോർ വരെ ഈ സിനിമകളിലൊക്കെ വളരെ ഗംഭീര പ്രകടനത്തിലൂടെ ശ്രദ്ധ നേടിയ സറിൻ ഷിഹാബ് ഇതിൽ വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക, കണ്ട് ആസ്വദിക്കുക. വിത്തൗട്ട് എനി ഡൗട്ട് നമുക്ക് പറയാൻ പറ്റും, she is here to stay. Veyil എന്ന തമിഴ് സിനിമയിലൂടെ അഭിനയ രംഗത്ത് പ്രവേശിച്ച് പിന്നീട് നിരവധി തമിഴ്, മലയാളം സിനിമകളിൽ അഭിനയിച്ച പ്രിയങ്ക ഈ സിനിമയിൽ ചെറുതാണെങ്കിലും വളരെ നിർണായകമായ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ ക്ലൈമാക്സിനെ എലിവേറ്റ് ചെയ്യുന്നതിൽ പ്രിയങ്കയുടെ ഈ കഥാപാത്രവും നടനായി തന്നെ എത്തുന്ന ജഗദീഷിന്റെ കഥാപാത്രത്തിനും ഒരു വലിയ പങ്കുണ്ട്. ആസിഫ് അലി ചെയ്ത ക്യാരക്ടറിന്റെ ലവ് ഇൻട്രസ്റ്റ് കം ഫ്രണ്ട് അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, സെറീന. ഈ സെറീനയെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭാമ അരുണാണ്. സ്കൂൾ ഡയറി, കളിക്കൂട്ടുകാർ ഈ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഭാമയ്ക്കൊരു ബ്രേക്ക് വന്നത് മദനോത്സവം എന്ന ചിത്രത്തിലെ സുരാജിന്റെ നായികയായി എത്തിയപ്പോഴാണ്. ഇനി അടുത്ത് റിലീസാകാൻ പോകുന്ന മമ്മൂക്ക ചിത്രമായ ബസൂക്കയിലും ഭാമയ്ക്കൊരു പ്രധാനപ്പെട്ട ക്യാരക്ടറുണ്ട്. സിസ്റ്റർ സ്റ്റെഫിയുടെ രണ്ട് കാലഘട്ടങ്ങളിലെയും ക്യാരക്ടേഴ്സിനെ കാണിച്ചിരിക്കുന്നത്, അഭിനയിച്ചിരിക്കുന്നത് മേഘ തോമസ് ആണ്. മേഘ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഒരു ഞായറാഴ്ച എന്ന സിനിമയിലെ നായികമാരിൽ ഒരാളായിരുന്നു. പിന്നീട് ഭീമന്റെ വഴി, അഞ്ചക്കള്ള കൊക്കാൻ, ഹൃദയം ഈ ചിത്രങ്ങളിലൊക്കെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
സായികുമാർ അവതരിപ്പിച്ച ഫ്രാൻസിസ് എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അത് അഭിനയിച്ചിരിക്കുന്നത് ഷജീർ പി ബഷീറാണ്. ഷജീർ ഇതിനു മുമ്പ് എബ്രഹാം ഓസ്ലറിലും ഒരു ശ്രദ്ധേയ വേഷം ചെയ്തിട്ടുണ്ട്.
സായ്കുമാറിന്റെ മകനായി അഭിനയിച്ചിരിക്കുന്നത് അജയ് നടരാജ്. നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി, സെക്കൻഡ്സ്, ചാവേർപ്പട ഈ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടനാണ് അജയ്. സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറായ ഷിബു ജി സുശീലൻ, അദ്ദേഹം തന്നെയാണ് സിനിമയിലെ ഫെഫ്ക സെക്രട്ടറിയായി അഭിനയിച്ചിട്ടുള്ളത്. നിർമ്മാതാവ് കൂടിയായ ഷിബു ജി സുശീലൻ നിലവിൽ ഫെഫ്കയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന ആളാണ്. അതേപോലെ രേഖാചിത്രത്തിന്റെ കലാസംവിധായകൻ ഷാജി നടുവിൽ, അദ്ദേഹം തന്നെയാണ് സിനിമയ്ക്കുള്ളിലെ സിനിമയിലും കലാസംവിധായകനായി എത്തിയിട്ടുള്ളത്. Rorschach, Kannur squad, monster, Kaathal, Turbo അങ്ങനെ നിരവധി സിനിമകളുടെ കലാസംവിധാനം നിർവഹിച്ചിട്ടുണ്ട് ഷാജി നടുവിൽ. സിനിമയുടെ തുടക്കത്തിൽ സിദ്ദിഖിന്റെ ഡ്രൈവർ വിനോദായി വരുന്നത് ഇതേ സിനിമയിലെ അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ആസിഫ് കുട്ടിപ്പുറമാണ്. മേപ്പടിയാൻ, പ്രണയവിലാസം, ഖൽബ് തുടങ്ങിയ സിനിമകളിലും അസോസിയേറ്റ് സംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട് ആസിഫ്. ഫാലിമി സിനിമയിലെ അപ്പൂപ്പനായി പ്രേക്ഷക മനസ്സ് കവർന്ന മീനാരാജില്ലേ, അദ്ദേഹം ഇതിൽ ചെറുതെങ്കിലും ശ്രദ്ധേയമായ മത്തായി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആട്ടം സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നാടക കലാകാരൻ കൂടിയായ സെൽവൻ ഇതിൽ ബേബി എന്നൊരു പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നു. ചാലക്കുടി എസ് എച്ച് ഒ ആയി വേഷമിട്ടത് ദിലീപ് ചെറായിയാണ്. അജഗജാന്തരം സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി മാനിനങ്കരെ ഈ പാട്ടിൽ ആടിത്തിമിർക്കുന്ന നടിയെ ഓർമ്മയില്ലേ? അതേ ആളാണ് രേഖാചിത്രത്തിൽ മദർ സുപ്പീരിയറായി വരുന്നത്. വൈ എന്ന സുനിൽ ഇബ്രാഹിം സിനിമയിലൂടെ ഈ രംഗത്തേക്ക് കടന്നു വന്ന ജെന്നി ചില സിനിമകളിലൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയങ്കയുടെ ബാല്യം ചെയ്ത ബാലതാരം അത് പുണ്യയാണ്. വീണ്ടും പരിചിത മുഖങ്ങളിലേക്ക് വന്നാലേ നിഷാന്ത് സാഗർ ചെയ്ത ഡിവൈഎസ്പി മോഹൻദാസ്, ശ്രീകാന്ത് മുരളി ചെയ്ത ഡോക്ടർ സാജൻ, വിജയ് മേനോൻ അവതരിപ്പിച്ച അഡ്വക്കേറ്റ് ജേക്കബ്, ഷാജു ശ്രീധരൻ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ സലീം ഈ കഥാപാത്രങ്ങളെ എടുത്തു പറയണം. എസ് പി ആയി വന്ന ദിലീപ് മേനോൻ, രേഖയുടെ അച്ഛന്റെ വേഷം ചെയ്ത നന്ദു, വിൻസെന്റിന്റെ ബന്ധുവായി വന്ന പൗളി വത്സൻ, മത്തായിയുടെ മകനായി അഭിനയിച്ച ജയശങ്കർ ഇവരൊക്കെ അവരവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. ബിഷപ്പായി അഭിനയിച്ചിരിക്കുന്നത് കെ ആർ നായർ, പാലിയേറ്റീവ് ഡോക്ടറായി വേഷമിട്ടത് കൃഷ്ണപ്രസാദ്, ആർ ഡി ഒ ആയി അഭിനയിച്ചിരിക്കുന്നത് ടൊയോട്ടോ എൽദോ, ഉണ്ണി ചിറ്റൂർ, അനിൽ ശിവറാം, ബേബി പണിക്കർ, റോയ് തോമസ്, കബൻ, അമ്പിളി ഔസേഫ്, കവിത ബൈജു, ഹിൽഡ സജു, പുണ്യ, അനിത ജോഷി, സൂര്യ കിരൺ, ഡാവിഞ്ചി ശിവരാജ് ഇവരൊക്കെയാണ് സിനിമയിലെ മറ്റഭിനേതാക്കൾ.
നഖക്ഷതങ്ങൾ, ആരണ്യകം ഈ രണ്ട് ചിത്രങ്ങളിലൂടെ ഈ രണ്ട് ചിത്രങ്ങൾ മാത്രം മതി നമുക്ക് സലീമ എന്ന നടിയെക്കുറിച്ച് ഓർക്കാൻ. മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കഥാപാത്രങ്ങളെയാണ് സലീമ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ സലീമയുടെ ഒരു കംബാക്കാണ് രേഖാചിത്രം എന്ന സിനിമയിലെ ഒരു കഥാപാത്രം. അതൊരു വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. പക്ഷേ അത് കൂടുതലായി ഞങ്ങൾ പറയണില്ല. അതേതാണെന്ന് ആരാണെന്ന് മനസ്സിലായെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ പറയാൻ മറക്കരുത്.
ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം, അതാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കഥാപാത്രം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് ഈ സിനിമയിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് സ്പോയിലറായി പോകും എന്നുള്ളത് കൊണ്ട് ഞങ്ങളത് പറയുന്നില്ല. പക്ഷേ ഒരു സൂപ്പർ താരം എ ഐ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി പുനർസൃഷ്ടിക്കപ്പെട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തപ്പെടുന്ന ആദ്യത്തെ അനുഭവം, അതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ മമ്മൂക്കയ്ക്ക് തന്നെയാണ്. രേഖാചിത്രം എന്ന ചിത്രത്തിന്റെ തിരക്കഥ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ബ്രില്യൻ്റ്ലി എഴുതപ്പെട്ടൊരു തിരക്കഥയാണെന്നതിൽ ഒരു സംശയവുമില്ല. രാമു സുനിലിന്റെ കഥയ്ക്ക് രാമു സുനിലും ജോൺ മന്ത്രിക്കലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഇനി ഒരു ബാക്ക് സ്റ്റോറി. സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് രാമു വർക്ക് ചെയ്യുന്ന കാലമായി. അത് അവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യേണ്ട ചുമതലയും രാമുവിനാണ്. അപ്പോൾ ഇവർ താമസിക്കുന്ന ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് ആയിരുന്നൊരു പെൺകുട്ടി ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമയുടെ ലൊക്കേഷനിലെത്തുന്നു. എപ്പോഴും സുന്ദരമായി ചിരിച്ചുകൊണ്ട് മാത്രം കാണപ്പെടുന്ന ആ കുട്ടി അന്ന് അവിടെ ലൊക്കേഷനിൽ വെച്ച് വഴക്ക് കേൾക്കുകയും ആ പുഞ്ചിരി വാടിക്കൊഴിഞ്ഞ് സങ്കടത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു മൊമെന്റ്, അത് കണ്ടതാണ് രാമുവിൻ്റെ ഉള്ളിൽ ഈ ഒരു കഥ ഉണ്ടാകാനുണ്ടായ ഒരു നിമിഷം. ആ ഒരു വിത്ത് മുളച്ചത് ആ ഒരു മൊമെന്റിൽ നിന്നാണ്. ഈ കഥയെ നമ്മുടെ മുൻപിലേക്ക് ഒരു സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്നതിൽ എം ത്രീ ഡി ബി എന്ന ഗ്രൂപ്പും ഒരു പരോക്ഷമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഏത് സിനിമയിലെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലും വളരെ ചെറിയ ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരെ സിനിമയുടെ ചരിത്രത്തിലേക്ക് കൃത്യമായി രൂപപ്പെടുത്തി വെക്കുന്നതിൽ എം ത്രീ ഡി ബി വഹിക്കുന്ന ഒരു പങ്ക് ഈ സിനിമയുടെ രൂപീകരണത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് രാമു തന്നെ പറഞ്ഞിട്ടുണ്ട്. Thanks Ramu. Ramu ആദ്യമായി എഴുതിയ സിനിമയിൽ തന്നെ കൊമേഴ്സ്യൽ വിജയവും ക്രിട്ടിക്കൽ അക്ലെയിംസും കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ രാമു സുനിൽ നമുക്കിനിയും പ്രതീക്ഷയുണ്ട്. സഹ എഴുത്തുകാരൻ ജോൺ മന്ത്രിക്കലും നമുക്ക് പരിചിതനാണ് കേട്ടോ. അലമാര, ആൻമരിയ കലിപ്പിലാണ്, അർജന്റീന ഫാൻസ് ഈ ചിത്രങ്ങൾക്കൊക്കെ തിരക്കഥ രചിക്കുകയും ജനമൈത്രി എന്ന സിനിമ എഴുതി സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ ജോൺ. ഇനി സിനിമയിലെ മറ്റ് കൗതുകങ്ങൾ കൂടി നോക്കിയാലോ. സിനിമ പശ്ചാത്തലമായി വരുന്ന ഒരു സിനിമയാണ് രേഖാചിത്രം. ഇതിന്റെ വൺ ലൈൻ രാമു സുനിൽ സംവിധായകനായ ജോഫിനോട് ആദ്യം പറയുന്നത് ഒരു തിയേറ്ററിൽ വെച്ചാണ്. എറണാകുളത്ത് അരവിന്ദന്റെ അതിഥികൾ സിനിമ കാണുമ്പോൾ അതിന്റെ ഇന്റർവെൽ വെച്ചിട്ട്. അത് എല്ലാം ഒരു സിനിമ മയമാണ് ഇതിനകത്തല്ലേ. കാതോട് കാതോരം എന്ന സിനിമയിലെ ഗാനരംഗത്ത് കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്ന ആ തിരുവസ്ത്രം അത് കേരളത്തിലെ ഒരു ക്രിസ്തീയ സഭകളിൽ ഉപയോഗിക്കുന്ന രീതിയിലുള്ളതല്ല. യൂറോപ്യൻ സഭകളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ആ വസ്ത്രം സംവിധായകൻ ഭരതന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേകം ഡിസൈൻ ചെയ്തെടുത്തതാണ്. അതിന്റെ റെഫറൻസ് നമുക്ക് ഈ രേഖാചിത്രത്തിലും കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റിലീസായ കാതോട് കാതോരത്തിന്റെ പല പ്രധാനപ്പെട്ട രംഗങ്ങളും പള്ളിയും അതിന്റെ പരിസര പ്രദേശങ്ങളുമാണ്. ഈ രേഖാചിത്രം നാൽപ്പത് വർഷത്തിന് ശേഷം എടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ആ പള്ളിയും പരിസരങ്ങളും സ്ക്രീനിൽ കാണാം. അത് കൊരട്ടിക്കടുത്തുള്ള തിരുമുടിക്കുന്ന് എന്ന് പറഞ്ഞ പള്ളിയാണ്.
ആ പള്ളിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള പലരും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. കാതോട് കാതോരത്തില് ദേവദൂതർ പാടി എന്ന പാട്ട് പാടുന്ന ആ ഒരു കോറസ് പാടുന്ന കന്യാസ്ത്രീകളിലെ ഒരാൾ തിരുമുടിക്കുന്ന് സ്വദേശിയായ മൃദുല ജിജിയായിരുന്നു. നാല് പതിറ്റാണ്ടിന് ശേഷം രേഖാചിത്രത്തിലും ഈ മൃദുല മുഖം കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ രണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരേ ഒരാൾ മൃദുല ജിജിയായിരിക്കും. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് റിലീസായ തൊമ്മന്റെ മക്കൾ സിനിമയിലും പിന്നീട് ഗപ്പിയിലും വന്ന ഞാനുറങ്ങാൻ പോകും മുന്നേ ആ ഗാനം രചിച്ച വർഗീസ് മാളിയേക്കലിന്റെ മകളാണ് മൃദുല ജിജി. തന്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് മൃദുല കാതോട് കാതോരത്തിൽ അഭിനയിച്ചത്. രേഖാചിത്രത്തിൽ ആ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വർത്തമാന കാലഘട്ടം മൃദുല ജിജി തന്നെ നമുക്ക് മുന്നിലെത്തിക്കുന്നു. സിനിമയുടെ നരേഷനിൽ പല ഭാഗത്തും ജോൺ പോളിന്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാനും ഭരതനും ഒരു യാത്രക്കിടയിലൂടെ പോകുമ്പോഴാണ് ബിച്ചു തിരുമല എഴുതിയെന്ന് ഞാൻ കരുതുന്ന.
മലയാളികൾക്ക് വളരെ സുപരിചിതമായ ജോൺ പോളിന്റെ ശബ്ദം പക്ഷെ സിനിമയിൽ നൽകിയിരിക്കുന്നത് മറ്റൊരാളാണ്. ഇത് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നും, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. ഇത് നൽകിയിരിക്കുന്നത്, ഈ ശബ്ദം നൽകിയിരിക്കുന്നത് ഡബിംഗ് ആർട്ടിസ്റ്റായ ബേസിൽ ബെന്നിയാണ്. ജോൺ പോളിന്റെ ശബ്ദം രണ്ട് കാലഘട്ടങ്ങളിലും സിനിമയിൽ നൽകിയിരിക്കുന്നത് ബേസിൽ തന്നെയാണ്. ഇനി രേഖാചിത്രം സിനിമയിലെ നിങ്ങൾക്ക് കൗതുകകരമായി തോന്നിയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച ഫൈൻഡിങ്സ് അത് നമ്മുടെ കമന്റിൽ എഴുതാൻ മറക്കരുത്. മറ്റൊരു സിനിമയുടെ പിന്നാമ്പുറ വിശേഷങ്ങളും കൗതുക വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും എത്താം. അതുവരേക്കും ബൈ.